നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദുരന്തമായി രാസവള പ്രയോഗം. അന്ന് ഒരു കിലോ വളത്തിൽ നിന്ന് പന്ത്രണ്ട് കിലോ വിളവ്, ഇന്ന് കേവലം മൂന്ന് കിലോ. ശരിക്കും സംഭവിച്ചത് എന്ത്? നൈട്രജൻ മൂലകം നൽകുമ്പോൾ സസ്യങ്ങൾക്കുണ്ടാകുന്ന മികച്ച വളർച്ചയും പ്രധാന നൈട്രജൻ സ്രോതസ്സായ യൂറിയയുടെ വിലക്കുറവും നൈട്രജൻ വളങ്ങൾ കൂടുതൽ പ്രയോഗിക്കാൻ കർഷകരെ പ്രേരിപ്പിക്കുന്നു. രാസവള പ്രയോഗത്തിനായി പ്രധാന സസ്യമൂലകങ്ങളായ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ് എന്നിവയുടെ വിവിധ കൂട്ടുകൾ വിപണിയിൽ ലഭ്യമാണ്. നേർവളങ്ങൾ എന്ന് പറയുന്നത് ഒരു മൂലകം മാത്രം അടങ്ങിയിട്ടുള്ളവ. കോംപ്ലക്സ് വളമെന്ന് പറയുന്നത് ഒന്നിലധികം മൂലകങ്ങൾ നിശ്ചിത അനുപാതത്തിൽ അടങ്ങിയിട്ടുള്ളവ. മിക്സറുകളെന്ന് ഉദ്ദേശിക്കുന്നത് ഒന്നിലധികം മൂലകങ്ങളുടെ മിശ്രിതം എന്നിങ്ങനെ ഇവയെ തരംതിരിക്കാം. ലോകത്തിലെ തന്നെ പ്രധാന രാസവള ഉൽപ്പാദകനും ഉപഭോക്താവുമാണ് ഇന്ത്യ. രാസവള ഉപയോഗം ഇവിടെ ക്രമാതീതമായി വർദ്ധിച്ചു വരികയാണ്. പത്ത് വർഷത്തിനിടെ രണ്ട് പോയിൻറ്റ് നാല് ശതമാനം പ്രതിവർഷം വളർച്ചാ നിരക്കിൽ മൂന്ന് പോയിൻറ്റ് മൂന്ന് കോടി ടൺ എന്ന നിലയിലെത്തി രാസവള ഉപയോഗം. എന്നാൽ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ അറുപത്തി ഒൻപത് വരെയുള്ള കാലത്ത് ഒരു കിലോ രാസവളം പ്രയോഗിക്കുമ്പോൾ ശരാശരി പന്ത്രണ്ട് കിലോ ഭക്ഷ്യധാന്യങ്ങൾ ഉൽപ്പാദിപ്പിച്ചിരുന്നെങ്കിൽ ഇന്നത് കേവലം മൂന്ന് കിലോ. മൂലകങ്ങൾ തമ്മിലുള്ള അസന്തുലിതാവസ്ഥയും മണ്ണിൻ്റെ ആരോഗ്യക്ഷയവുമാണ് ഈ സാഹചര്യത്തിലേക്ക് നയിച്ചത്. സസ്യമൂലകങ്ങളുടെ ഉപയോഗം തരംതിരിച്ച് നോക്കുമ്പോൾ നൈട്രജൻ മറ്റ് രണ്ട് മൂലകങ്ങളേക്കാൾ ഏറെ ഉപയോഗിക്കപ്പെടുന്ന പ്രവണത രാജ്യമൊട്ടാകെയുണ്ട്. രാസവള ഉപയോഗത്തിലെ അശാസ്ത്രീയത മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠതയെ ബാധിക്കുന്ന അവസ്ഥയിലായി. നൈട്രജൻ മൂലകം ഉപയോഗിക്കുമ്പോൾ സസ്യങ്ങൾക്കുണ്ടാകുന്ന മികച്ച വളർച്ച ഈ വളങ്ങൾ കൂടുതലായി പ്രയോഗിക്കാൻ കർഷകരെ പ്രേരിപ്പിക്കുന്നുണ്ടാവാം. പ്രധാന നൈട്രജൻ സ്രോതസ്സായ യൂറിയയുടെ വിലക്കുറവാണ് മറ്റൊരു കാരണം. ഹരിത വിപ്ലവത്തിന് ആക്കമേകിയ നയങ്ങളിൽ ഏറ്റവും പ്രധാനമായിരുന്നു രാസവള ഉപയോഗം വ്യാപകമാക്കുകയെന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കിയ സബ്സിഡി സംവിധാനം. പ്രധാന രാസവളങ്ങളുടെ ചില്ലറ വിൽപ്പന വില മുൻകൂട്ടി നിശ്ചയിക്കുകയും അതിന് ഉൽപ്പാദന ചെലവുമായുള്ള വ്യത്യാസം സബ്സിഡിയായി കമ്പനികൾക്ക് നേരിട്ട് നൽകുകയും ചെയ്യുന്ന സമ്പ്രദായമാണ് പൊതുവിൽ അവലംബിച്ചിരുന്നത്. ആദ്യകാലങ്ങളിൽ സബ്സിഡി നിശ്ചയിച്ചിരുന്നത് രാസവള ഫോർമുലേഷൻ അടിസ്ഥാനത്തിലായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തിൽ സബ്സിഡി നയത്തിൽ കാതലായ ഒരു മാറ്റമുണ്ടായി. ഓരോ വളത്തിലും അടങ്ങിയ പോഷക മൂല്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ സബ്സിഡി ക്രമീകരിച്ചു. ഉദാഹരണമായി ഫോസ്ഫറസ് സ്രോതസ്സായ ഏത് വളത്തിനും അതിൽ അടങ്ങിയ ഫോസ്ഫറസ് അളവിനെ അടിസ്ഥാനമാക്കി സബ്സിഡി നിരക്ക് നിശ്ചയിക്കുന്നു.
എന്നാൽ യൂറിയയുടെ കാര്യത്തിൽ പഴയ സമ്പ്രദായം തുടർന്നു. ഉയർന്ന സബ്സിഡി തുടർന്നതിനാൽ മറ്റു രാസവളങ്ങളുടെ വിലയുമായി തുലനം ചെയ്യുമ്പോൾ യൂറിയയുടെ വില താരതമ്യേന കുറവായിരുന്നു. ഈ സാഹചര്യം നൈട്രജൻ മൂലകത്തിൻ്റെ അമിത പ്രയോഗത്തിനും അതുവഴി മണ്ണിലെ അസന്തുലിതാവസ്ഥയ്ക്കും വഴിയൊരുക്കി. ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ ശുപാർശ ചെയ്തതിലും ഹെക്ടറിന് അര ടൺ എന്ന നിലയിൽ അധികമായി കർഷകർ നൈട്രജൻ മൂലകം പ്രയോഗിക്കുന്നതായാണ് കണക്ക്. മറ്റ് സംസ്ഥാനങ്ങളുമായി തട്ടിച്ചു നോക്കുമ്പോൾ ശരാശരി രാസവളപ്രയോഗം കുറവെങ്കിലും കേരളത്തിലും ഈ പ്രവണതയുണ്ട്. കേന്ദ്ര സർക്കാർ സ്ഥാപനമായ Commission for Agricultural Cost and Prices ഇക്കാര്യം ഏറെ മുൻപ് തന്നെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. പോഷകമൂലക നില അടിസ്ഥാനമാക്കി വേണം യൂറിയയ്ക്ക് സബ്സിഡി എന്ന ശുപാർശ രണ്ടായിരത്തി മൂന്നിൽ അവർ സമർപ്പിച്ചെങ്കിലും അനുകൂല തീരുമാനം ഉണ്ടായില്ല. ഈ വർഷം വീണ്ടും കമ്മീഷൻ ഇക്കാര്യത്തിൽ ആശങ്ക അറിയിക്കുകയും യൂറിയ വളത്തിൻ്റെ വില വർദ്ധിപ്പിക്കണമെന്ന് ശുപാർശ ചെയ്യുകയും ചെയ്തു. അപ്രകാരം ലാഭിക്കുന്ന സബ്സിഡി മറ്റ് മൂലകങ്ങൾക്കായുള്ള സബ്സിഡിക്കായി പ്രയോജനപ്പെടുത്താമെന്നും ശുപാർശയിലുണ്ട്. മണ്ണ് പരിശോധന പ്രധാനം. രാസവളപ്രയോഗം മണ്ണു പരിശോധനയുടെ അടിസ്ഥാനത്തിൽ മാത്രമാവണമെന്ന് ഓരോ കർഷകനും മനസ്സിലാക്കേണ്ടതുണ്ട്. ശാസ്ത്രീയമായ മണ്ണു പരിശോധന ക്രമമായും സമയബന്ധിതമായും മിക്ക കർഷകരും നടത്താറില്ല. ചിലർ മണ്ണ് പരിശോധിക്കുമെങ്കിലും പരിശോധനാ ഫലം വളപ്രയോഗത്തിൽ പാലിക്കാറില്ല. പരിശോധനാ ഫലങ്ങൾ ലഭ്യമാകുന്നതിലെ കാലതാമസം ഇതിനൊരു കാരണമാണ്. തൃശ്ശൂരിലെ കോൾപ്പാടങ്ങളിൽ കേരള കാർഷിക സർവകലാശാല നടത്തിയ പഠനത്തിൽ കേവലം പത്ത് ശതമാനം കർഷകർ മാത്രമാണ് മണ്ണു പരിശോധനയുടെ അടിസ്ഥാനത്തിലുള്ള നിർദ്ദേശങ്ങൾ രാസവളങ്ങളുടെ അളവിലെങ്കിലും പാലിക്കുന്നതെന്ന് കണ്ടത്. കോൾപ്പാടങ്ങളിൽ അമ്ലത കൂടുതലായിരിക്കുമ്പോഴും നിർദ്ദിഷ്ട അളവിൻ്റെ അറുപത്തിമൂന്ന് ശതമാനം മാത്രമേ കുമ്മായ വസ്തുക്കൾ പ്രയോഗിക്കാറുള്ളൂവെന്നും കണ്ടെത്തി. ജൈവവളങ്ങളുടെ കാര്യത്തിൽ ഇത് കേവലം പത്ത് ശതമാനം മാത്രമായിരുന്നു. നേരെ മറിച്ച് പ്രധാന സസ്യമൂലകങ്ങളായ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ് എന്നിവ നിർദ്ദിഷ്ട അളവിനേക്കാൾ അധികമായി പ്രയോഗിക്കുന്നു. ദ്വിതീയ സൂക്ഷ്മ മൂലകങ്ങളുടെ ഉപയോഗം പൊതുവെ മിതമായോ തീരെ ഇല്ലാതെയോ ആണ്. ശാസ്ത്രീയ നിർദ്ദേശങ്ങൾ അളവിൽ മാത്രമല്ല ഉപയോഗക്രമത്തിലും പാലിക്കപ്പെടുന്നില്ല. വിളയുടെ വളർച്ചയിൽ പോഷകത്തിനുള്ള പ്രാധാന്യം, വളർച്ചാഘട്ടം എന്നിവയെ അടിസ്ഥാനമാക്കി നിശ്ചിത അനുപാതത്തിലാണ് കുമ്മായമിടേണ്ടതും രാസവളപ്രയോഗം നടത്തേണ്ടതും. എന്നാൽ ഇക്കാര്യത്തിൽ ശാസ്ത്രീയ നിർദ്ദേശങ്ങളിൽ നിന്ന് വിഭിന്നമായി അനുപാതവും സമയക്രമവുമാണ് കർഷകർ അനുവർത്തിക്കുന്നത്. മണ്ണു പരിശോധനയ്ക്ക് സാമ്പിൾ എടുക്കുന്നതിലെ അറിവില്ലായ്മ, പ്രായോഗിക ബുദ്ധിമുട്ടുകൾ, പരിശോധനയ്ക്കായി എത്തിക്കുന്നതിലെ അസൗകര്യങ്ങൾ, പരിശോധനാ ഫലം കൃത്യമായി ലഭിക്കുന്നതിലും അത് മനസ്സിലാക്കുന്നതിലുമുള്ള പ്രശ്നങ്ങൾ, അതിൻ പ്രകാരം വളപ്രയോഗം നടത്തുന്നതിലെ പ്രായോഗിക ബുദ്ധിമുട്ട് എന്നിവയെല്ലാം ശാസ്ത്രീയ വളപ്രയോഗത്തിൽ നിന്ന് കർഷകനെ അകറ്റുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ പെട്ടെന്ന് തന്നെ ഫലം ലഭ്യമാകുന്ന പോർട്ടബിൾ മണ്ണ് പരിശോധനാ ഉപകരണങ്ങൾ കർഷകർക്ക് വലിയ സഹായമാണ്.
വയലിൽ തന്നെ മണ്ണ് പരിശോധിച്ച് ഫലം ഉടൻ ലഭിക്കുന്നതിനാൽ വിളയുടെ വിവിധ വളർച്ചാ ഘട്ടങ്ങളിൽ നിർദ്ദിഷ്ട അളവിലും രീതിയിലും വളം പ്രയോഗിക്കാൻ കഴിയുന്നു. ഇത് ചെലവ് കുറയ്ക്കാനും മണ്ണിൻ്റെ ദീർഘകാല ആരോഗ്യം സംരക്ഷിക്കാനും സഹായിക്കുന്നു. സന്തുലിത വളപ്രയോഗം മണ്ണിനും കർഷകനും ഒരേപോലെ പ്രയോജനകരമാണ്. പോർട്ടബിൾ സംവിധാനം പൊതുമേഖലയിലോ സ്വകാര്യ മേഖലയിലോ നടപ്പാക്കാം. ചില സംസ്ഥാനങ്ങളിൽ സ്റ്റാർട്ടപ്പുകൾ ഈ രംഗത്തുണ്ട്. ശാസ്ത്രീയമായി നിർദ്ദേശിക്കപ്പെട്ട അളവിൽ മാത്രം രാസവളങ്ങൾ നൽകുന്ന രീതിയിൽ ചില്ലറ വിൽപ്പന കേന്ദ്രങ്ങളും മണ്ണ് പരിശോധന ഫലങ്ങൾ ലഭിക്കുന്ന സംവിധാനങ്ങളിലേക്ക് ലിങ്ക് ചെയ്യാനാവും. നൈട്രജൻ വളപ്രയോഗത്തിലൂടെ പുറന്തള്ളുന്ന നൈട്രസ് ഓക്സൈഡ് എന്ന ഹരിത ഗൃഹവാതകത്തിൻ്റെ നിർഗമനം കുറയ്ക്കാനും അതുവഴി കാലാവസ്ഥ വ്യതിയാനത്തിന് ആക്കം കൂട്ടുന്ന സാഹചര്യം മിതപ്പെടുത്താനും ഇത് സഹായകരമാണ്. മണ്ണ് പരിശോധന ഫലം അടിസ്ഥാനമാക്കിയുള്ള വളപ്രയോഗം നമ്മുടെ കൃഷിയിൽ അത്യാവശ്യമായിരിക്കുന്നു. മണ്ണിൻ്റെ സ്വഭാവം മനസ്സിലാക്കി വളം പ്രയോഗിക്കുമ്പോൾ വിളയും മണ്ണും സംരക്ഷിക്കപ്പെടുന്നു. അതിൻ്റെ ഗുണം വിളവിലും വരുമാനത്തിലും കാണാം. ആരോഗ്യമുള്ള മണ്ണിൽ മാത്രമേ ഗുണമേന്മയുള്ള ആഹാരം വിളയിക്കാനാകൂ. ആഹാരത്തിൻ്റെ അളവിനേക്കാൾ ഗുണത്തിന് പ്രാധാന്യം നൽകുന്ന ഉപഭോക്തൃ സമൂഹമാണ് ഇപ്പോൾ നമ്മുടെ ഇടയിലുള്ളത്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. അപ്പോൾ യൂറിയയ്ക്ക് വില കുറവാണെന്ന് പറഞ്ഞാണ് യൂറിയ വളമാണ് ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ വളത്തിൻ്റെ ഉപയോഗം മണ്ണിന് കൂടുതലാവുകയും അത് മണ്ണിൻ്റെ പോഷക മൂല്യം നഷ്ടപ്പെടാൻ കാരണമാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ മണ്ണ് പരിശോധനയിലൂടെ നമ്മൾ വളപ്രയോഗം നടത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല വിളവ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തൂ. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.